മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം.
ഇന്ന് narayaneeyam 51-ാമത്തെ ദശകത്തിൽ 7ഉം 8ഉം ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. 7-ാമത്തെ ശ്ലോകം. ക്ഷണം ദിവി തുതുപഗമാർത്ഥമസ്ഥിതം മഹാസുരപ്രഭവമഹോ മഹോ മഹത് വിനിർഗതേ തുയിതു നിരീനമഞ്ജസാ നഭസ്ഥലേ നരുതുരഥോ ജഗുസുരാഹ. ഭഗവാൻ പുറത്തേക്ക് വന്നു എന്ന് പറഞ്ഞു. ആ അഘാസുരൻ, പെരുമ്പാമ്പായി വന്നിരുന്നതായിട്ടുള്ള അഘാസുരൻ്റെ കഴുത്ത് കീറി ഗോപകുമാരന്മാരും കുട്ടികളും ഭഗവാനും പിന്നാലെ ഭഗവാനും പുറത്തേക്ക് വന്നു എന്ന് പറഞ്ഞു. അപ്പം ഇനി പുറത്തേക്ക് വന്നപ്പോൾ അതിനു മുമ്പ് തന്നെ അദ്ദേഹം പുറത്തേക്ക് വരണേൻ്റെ മുമ്പേ അഘാസുരൻ്റെ ആത്മാവ് പുറത്തേക്ക് വന്നിരുന്നു. ആ തേജസ്, തേജോരൂപമാണ് എല്ലാവരുടെയും ആത്മാവ് തേജോരൂപമാണെന്നാണ്. ആ എന്താണ് സച്ചിദാനന്ദ രൂപം എന്നല്ലേ പറയാറ്. അപ്പോൾ ആ സത്ത് ചിത്ത് ആനന്ദം എന്നുള്ളതായിട്ടുള്ള മൂന്ന് സ്വഭാവമാണ് ആത്മാവിനുള്ളത്. ആ ആത്മാവ് ഭഗവാന്റെ ആത്മാവും ഒന്ന് തന്നെയാണല്ലോ. അപ്പോൾ അവിടെ ഈ അഘാസുരൻ്റെ ശരീരത്തിൽ നിന്ന് പുറത്തു വന്നതായിട്ടുള്ള ആത്മാവ് ആ തേജസ്സായിട്ട് കാണപ്പെട്ടു എന്നാണ് പറയണത്. ആ തേജസ് കുറച്ചു നേരം ആകാശത്തിലങ്ങനെ കാത്തു നിന്നു. എന്തിനാ കാത്തു നിന്നത് എന്ന് വെച്ചാൽ ഭഗവാൻ ആ ശരീരത്തിൽ നിന്ന് പുറത്തു വരാൻ. അപ്പം ആ പെരുമ്പാമ്പിൻ്റെ ശരീരത്തിൽ നിന്ന് ഭഗവാൻ പുറത്തു വരണത് കാത്തു നിന്നു. പുറത്ത് ആയി തേജസ് എന്നാണ് പറയണത് ഈ ശ്ലോകത്തിൽ. ക്ഷണം ക്ഷണനേരത്തിൽ, ദിവി ആകാശത്തിൽ, തുതുപഗമാർത്ഥം ആസ്ഥിതം, തുതുപഗമാർത്ഥം അങ്ങ് ഈ ശരീരത്തിൽ നിന്ന് പുറത്തു വരാൻ വേണ്ടിയിട്ട് കാത്തു നിന്നതായിട്ട് ആസ്ഥിതം, അവിടെ അങ്ങയുടെ വരവിനെ കാത്തുകൊണ്ട് കുറച്ചു നേരം നിന്നു ആ തേജസ് എന്നാണ്. മഹാസുരപ്രഭവം അഹോ മഹോ മഹത്. മഹാസുരപ്രഭവം ആ വലിയ അസുരനിൽ നിന്ന് ഉണ്ടായതായ ആ അഘാസുരനിൽ നിന്ന് പുറത്തു വന്നതായ തേജസ് അഹോ മഹോ മഹത്, മഹത് മഹഹ മഹത്തായിട്ടുള്ള ആ അത്യധികമായ ഉജ്ജ്വലമായിട്ടുള്ള ഒരു തേജസ്, മഹഹ തേജസ്, മഹത്ത് മഹത് മഹഹ എന്ന മഹത്ത് എന്നുള്ളത് മഹഹ എന്നുള്ളതിൻ്റെ വിശേഷണം. വലിയതായ തേജസ്, അതിശയകരമായിട്ടുള്ള തേജസ് അഹോ, ഒരു ആശ്ചര്യ സൂചകമാണ്. ആശ്ചര്യം തന്നെ. അത് പുറത്തു നിന്നിരുന്നു കുറച്ചു നേരം, ഭഗവാന്റെ വരവും കാത്ത് ആകാശത്തിൽ കാത്തു നിന്നു ഈ തേജസ് എന്നാണ് പറയണത്. എന്നിട്ട് വിനിർഗതേ ത്വയി, അങ്ങ് പുറത്തേക്ക് വന്നപ്പോൾ ഈ പാമ്പിൻ്റെ ശരീരത്തിൽ നിന്ന്, അഘാസുരൻ എന്നുള്ളതായിട്ടുള്ള ആ പാമ്പിൻ്റെ ശരീരത്തിൽ നിന്ന് ഗോപകുമാരന്മാർക്ക് പിന്നാലെ അങ്ങ് പുറത്തു വന്നപ്പോൾ, വിനിർഗതേ അങ്ങ് പുറത്തു വന്നതായ അവസരത്തിൽ, ത്വയി അങ്ങ് പുറത്തു വന്നപ്പോൾ നിലീനം അഞ്ജസാ, ത്വയി നിലീനം അങ്ങയിൽ നിലീനമായി അങ്ങയിൽ അങ്ങോട്ട് ലയിച്ചു. അതുവരെ ആ ആകാശത്ത് കാത്തു നിന്നു തേജസ്. അപ്പൊ ഭഗവാൻ അങ്ങോട്ട് പുറത്തു വന്നപ്പോൾ ആ തേജസ് ഭഗവാനിൽ വന്ന് ലയിച്ചു. ഭഗവാൻ തന്നെയാണല്ലോ എല്ലാ പരമാത്മാവ് തന്നെയാണ് ഭഗവാൻ. അപ്പം അതുകൊണ്ട് ആ തേജസ് ആ പരമാത്മാവായിട്ടുള്ള ഭഗവാനിൽ അങ്ങോട്ട് ലയിച്ചു എന്നാണ്. ത്വയിതു നിലീനം, ത്വയി നിലീനം അഞ്ജസാ, പെട്ടെന്ന് വളരെ വേഗത്തിൽ തന്നെ ആ തേജസ് അങ്ങയിൽ ലയിച്ചു. നഭസ്ഥലേ നനൃതുഹു അഥോ ജഗുസുരാഹ. അഥോ എന്ന് വെച്ചാൽ അഥ എന്ന് തന്നെ, അനന്തരം. അനന്തരം സുരാഹ ദേവന്മാർ നഭസ്ഥലേ ആകാശത്തിൽ ജഗുഹു നനൃതുഹു, നഭസ്ഥലേ ആകാശത്തിൽ, ആകാശ പ്രദേശത്ത് നനൃതുഹു നൃത്തം ചെയ്തു, ജഗുഹു പാട്ടുപാടി, പാട്ടുപാടി നൃത്തം ചെയ്തു ദേവന്മാർ ആകാശത്തിൽ എന്ന് പറയാണ്. ക്ഷണം ദിവി, ക്ഷണം ആ തേജസ്സിനെ പറയാണ്. ഏത് മഹോ മഹത് മഹത് മഹഹ വലിയതായ തേജസ്. ഏത് തേജസ്? മഹാസുരപ്രഭവം, ആ മഹാസുരനിൽ നിന്ന് ഉണ്ടായതായ ആ തേജസ് ആദ്യം പുറത്തു വന്നു. എന്താ വെച്ചാൽ വധിച്ചപ്പോൾ അങ്ങ് അഘാസുരൻ മരിച്ചതായ അവസരത്തിൽ ആ അസുരനിൽ നിന്ന് തേജസ് പുറത്തു വന്നു. ആ തേജസ് പുറത്തു വന്നപ്പോൾ അത് ഭഗവാനിൽ ലയിക്കുകയാണെന്നുണ്ടെങ്കിൽ ഭഗവാൻ പുറത്തു വന്നിട്ട് വേണ്ടേ? അപ്പം അതുവരെ അത് ആകാശത്തിൽ കാത്തു നിന്നു എന്നാണ്. ക്ഷണം ക്ഷണനേരത്ത് തുതുപഗമാർത്ഥം അങ്ങ് പുറത്ത് എത്തുന്നതിന് വേണ്ടി, അങ്ങയുടെ ഉപഗമത്തിന് വേണ്ടി, പുറത്തേക്കുള്ളതായിട്ടുള്ള ആ വരവിന് വേണ്ടി, ഉപഗമാർത്ഥം അതിനു വേണ്ടി ആസ്ഥിതം ദിവി ആസ്ഥിതം ആകാശത്തിൽ, ദിവി ആകാശത്തിൽ, ആകാശത്തിൽ നിന്നതായ അവിടെ കുറച്ചു നേരം അവിടെ അങ്ങനെ സ്ഥിതി ചെയ്തു എന്നാണ്. അവിടെ നിന്നു ആകാശത്തിൽ കുറച്ചു നേരം ഈ തേജസ് കാണാറായി. എന്നിട്ട് ത്വയി വിനിർഗതേ, അങ്ങ് വിനിർഗതമായ അവസരത്തിൽ അങ്ങ് ആ ശരീരത്തിൽ നിന്ന് പുറത്തു വന്നപ്പോൾ, അഘാസുരൻ്റെ ശരീരത്തിൽ നിന്ന്, പാമ്പിൻ്റെ ശരീരത്തിൽ നിന്ന് അങ്ങ് പുറത്തു വന്നപ്പോൾ അഹോ ത്വയി നിലീനം അങ്ങയിൽ അഞ്ജസ പെട്ടെന്ന് അത് ലയിക്കുകയും ചെയ്തു. അതുവരെ നിന്നോട് പുറത്ത്, അപ്പൊ അങ്ങ് പുറത്തു വന്നപ്പോൾ അത് അങ്ങയിൽ ലയിച്ചു എന്നാണ്. നഭസ്ഥലേ അഥ അനന്തരം സുരാഹ സുരന്മാർ നഭസ്ഥലേ നനുതുഹു നഭസ്ഥലേ ആകാശത്തിൽ നനുതുഹു നൃത്തം ചെയ്തു, ജഗുഹു പാട്ടുപാടുകയും ചെയ്തു എന്ന് പാടുകയും നൃത്തം ചെയ്യുകയും ചെയ്തു. ഒരു സന്തോഷം കൊണ്ട് ഈ അഘാസുരൻ്റെ മോക്ഷത്തിലുള്ളതായിട്ടുള്ള അസുരഭാവം നശിച്ച് ഭഗവാനിൽ ലയിച്ചതിലുള്ളതായ ആ സന്തോഷം കൊണ്ട് ദേവന്മാർ ആകാശത്തിൽ നൃത്തം ചെയ്യുകയും പാട്ടുപാടുകയും ചെയ്തു എന്ന്. അടുത്ത ശ്ലോകം. സവിസ്മയൈ കമലഭവാദിഭി സുരൈരനുദ്രുതസ്തദനു ഗതകുമാരകൈഃ ദിനേ പുനസ്തരുണദശാം പേയുഷി സ്വകൈർഭവാനവനുത ഭോജനോത്സവം. അപ്പോൾ അത് കഴിഞ്ഞു, ആ ഖാസുരൻ്റെ വൃത്താന്തം പറഞ്ഞു കഴിഞ്ഞു. ഇനി അതിനു മുമ്പ് പറഞ്ഞിരുന്നു അല്ലേ, വനാശനത്തിൽ മോഹത്തോടു കൂടിയിട്ട് എല്ലാവരും ഉച്ചഭക്ഷണമൊക്കെ കയ്യിൽ കരുതിയിട്ടാണ് ഓരോരോ പാത്രങ്ങളുടെ ഭക്ഷണവും അതിനുള്ളതായിട്ടുള്ള ഉപദംശങ്ങളും വ്യഞ്ജനങ്ങളും ഒക്കെ കരുതിയിട്ടുണ്ട്. വേറെ വേറെ പാത്രങ്ങളിലാക്കിയിട്ട് കരുതിയിട്ടുണ്ട്. അതൊക്കെ കൊണ്ടാണ് എല്ലാവരും കൂടി കാട്ടിലേക്ക് പോയത്. കാട്ടിൽ വെച്ച് ഭുജിക്കണം എന്നുള്ളതായിട്ടുള്ള മോഹത്തോടു കൂടിയിട്ടാണ് പൊന്നിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞു. സവിസ്മയൈ കമലഭവാദിഭി സുരൈരനുദ്രുതഃ അങ്ങ് തദനു അനന്തരം കുമാരകൈഹി ഗതഃ കുമാരകന്മാരോട് കൂടിയിട്ട് അങ്ങയുടെ കാട്ടിൽ വീണ്ടും തങ്ങളുടെ ജോലി തുടങ്ങി കുട്ടികളെ മേച്ചും കൊണ്ട് കാട്ടിൽ സഞ്ചരിച്ചു. ഈ അഘാസുരനെ വധിച്ചതിന് ശേഷം വീണ്ടും അങ്ങ് കാട്ടിൽ പശുക്കളെ മേച്ചു പശുക്കുട്ടികളെ മേച്ചുകൊണ്ട് കുമാരകൈഹി കുമാരകന്മാരോടൊപ്പം ബാക്കി ബാലന്മാരോടൊപ്പം അങ്ങ് ഗതഹ അങ്ങ് നടന്നു. അപ്പോൾ അങ്ങ് നടന്നപ്പോൾ പിന്നാലെ ഈ ദേവന്മാരൊക്കെ അങ്ങയുടെ പിന്നാലെ തന്നെ നടന്നു എന്നാണ്. അനുദ്രുതഃ പിന്തുടരപ്പെട്ടവനായി, ദ്രുതം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓടുക എന്നുള്ള അർത്ഥമാണ്. അത് അനുദ്രുത പിന്നാലെ സഞ്ചരിക്കപ്പെട്ടുകൊണ്ട് അനുദ്രുത തദനു അതിന് ശേഷം, അതായത് ഈ അങ്ങയിൽ ലയിച്ചതിന് ശേഷം, അഘാസുരൻ്റെ തേജസ് അങ്ങയിൽ ലയിച്ചതിന് ശേഷം അങ്ങ് വീണ്ടും കുമാരകന്മാരോടൊപ്പം തദനു ഗതകുമാരകൈഹി കുമാരകന്മാരോടൊപ്പം കാട്ടിൽ മേയിച്ചുകൊണ്ട് പശുക്കുട്ടികളെ മേയിച്ചുകൊണ്ട് നടന്നു. അപ്പോൾ അനുദ്രുത പിന്നാലെ പോയി പിന്തുടരപ്പെട്ടുകൊണ്ട്, എങ്ങനെ ആരാണ് പിന്തുടർന്നത്? സുരൈഹി സുരന്മാരാൽ ദേവന്മാരൊക്കെ, ഏതൊക്കെ ദേവന്മാരാണെന്ന് പറയുക, കമലഭവാദിഭി മാവ് തുടങ്ങിയതായിട്ടുള്ള ദേവന്മാര്, എല്ലാ ദേവന്മാരും കമലഭവാദിഭി കമലഭവൻ തുടങ്ങിയതായ, കമലഭവൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്രഹ്മാവ്, ബ്രഹ്മാവ് തുടങ്ങിയതായിട്ടുള്ള ദേവന്മാരാൽ അനുദ്രുത പിന്നാലെ നടക്കുന്നുകൊണ്ട് സവിസ്മയൈഹി വിസ്മയത്തോടു കൂടി, അതായത് ഈ തേജസ് അങ്ങോട്ട് ഭഗവാനിൽ ലയിക്കുന്നത് കണ്ടപ്പോൾ അവർക്കൊക്കെ വിസ്മയായി. അതായത് ഈ അസുരന്റെ തേജസ്സാണ് ഭഗവാനിൽ ലയിച്ചിട്ടുള്ളത്, അദ്ദേഹത്തിൻ്റെ കാരുണ്യം എത്രത്തോളമുണ്ട് എന്നുള്ളതാണ്. അസുരനാണെങ്കിലും ആ അസുരന്റെ തേജസ്സും കൂടി അദ്ദേഹത്തിൽ ലയിച്ചു. അദ്ദേഹത്തിനെ കൊണ്ട് അദ്ദേഹത്തിൽ നിന്നുള്ളതായിട്ടുള്ള വധം സിദ്ധിച്ചതുകൊണ്ട് ആ തേജസ് കൂടി അദ്ദേഹത്തിൽ തന്നെ ലയിച്ചു എന്നുള്ളതായിട്ടുള്ള ആ അദ്ദേഹത്തിൻ്റെ കാരുണ്യ അതിരേകത്തിൽ വിസ്മയിച്ചുകൊണ്ട് ദേവന്മാരൊക്കെ അദ്ദേഹത്തിൻ്റെ പോണ വഴിയിൽ കൂടെ തന്നെ ആകാശത്തിൽ സഞ്ചരിച്ചു. അദ്ദേഹം ചുവട്ടിൽ പുൽത്തകിടിയിൽ കൂടി സഞ്ചരിച്ചു. മുകളിൽ ആകാശത്തിൽ ദേവന്മാരും അദ്ദേഹത്തെ പിന്തുടർന്നുകൊണ്ട് അദ്ദേഹത്തിൻ്റെ വഴി നോക്കിക്കൊണ്ടിങ്ങനെ ദേവന്മാരും ആകാശത്തിൽ സഞ്ചരിച്ചു എന്നാണ് പറയുന്നത്. സവിസ്മയൈഹി വിസ്മയത്തോടുകൂടിയ കമലഭവാദിഭിസുരൈഹി കമലഭവൻ തുടങ്ങിയതായ സുരന്മാരാൽ ദേവന്മാരാൽ അനുദ്രുത പിന്തുടരപ്പെട്ടുകൊണ്ട് തദനു അനന്തരം കുമാരകൈഹി ഗതഃ കുമാരന്മാരോടുകൂടി അദ്ദേഹം അങ്ങ് സഞ്ചരിച്ചു. ഇനി ദിനേ പുനസ്തരുണദശാമുപേയുഷി, ദിനേ തരുണദശാം ഉപേയുഷി, ദിനേ ദിവസം തരുണദശയെ പ്രാപിച്ചപ്പോൾ, തരുണദശ തരുണന്മാരുടെ അതായത് ആ യൗവനം താരുണ്യം പ്രാപിച്ച ഉച്ച നേരായി എന്നുള്ളതാണ്. ദിവസത്തിന്റെ താരുണ്യം ഉണ്ടായി. അപ്പോൾ തരുണദശ ദിവസത്തിന്റെ തരുണദശയെ പ്രാപിച്ചപ്പോൾ, ദിവസം താരുണ്യദശയെ പ്രാപിച്ചപ്പോൾ ഉച്ച നേരായി തുടങ്ങി. അപ്പോൾ ദിനേ പുനഃതരുണദശാം ഉപേയുഷി പ്രാപിച്ചപ്പോൾ സ്വകൈഹി ഭവാൻ, സ്വകൈഹി സ്വന്തം ആളുകളോടൊപ്പം, അതായത് ഗോപകുമാരന്മാരോടൊപ്പം, സ്വകൈഹി സ്വന്തക്കാരൊപ്പം എന്നാണ്. സ്വന്തക്കാരെന്ന് വെച്ചാൽ അവിടെ ഗോപകുമാരന്മാർ, ആ ഗോപകുമാരന്മാരോടൊപ്പം സ്വകൈഹി സമം എന്നുള്ളത് അവിടെ കിട്ടിക്കോളും. സ്വകൈഹി സമം സ്വന്തക്കാരോടൊപ്പം അങ്ങ് അതനുത ഭവാൻ, സ്വകൈഹി ഭവാൻ അതനുത സ്വന്തക്കാരോടൊപ്പം ഭവാൻ അങ്ങ് ഭോജനോത്സവം അതനുത, ഭോജനോത്സവം അതിനാണല്ലോ ഇവർ വന്നത്, ഒക്കെ കൂട്ടി കരുതി കൂട്ടി കയ്യിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ആ ഭോജനോത്സവത്തെ ചെയ്തു, അതനുത ചെയ്തു. ആ ഭോജന ഉത്സവമായിട്ടുള്ള ഭോജനാണ്. എന്താണെന്ന് വെച്ചാൽ എല്ലാവരും കൂടി സന്തോഷമായിട്ട് കളിച്ച് ചിരിച്ച് ഉള്ളതായിട്ടുള്ള ഒരു ഭോജനോത്സവം തന്നെയാണ് അവർക്കത് എന്നാണ്. എല്ലാവരും കൂടിയിട്ടുള്ളതായിട്ടുള്ള ആ തമാശകളൊക്കെ പറഞ്ഞുകൊണ്ടുള്ളതായിട്ടുള്ള ഉത്സവം ആയിട്ട് ആ ഭോജനത്തെ അവർ ചെയ്യാൻ തുടങ്ങി എന്നാണ് പറയണത്. ക്ഷണം ദിവി തുതുപദമാർത്ഥമാസ്ഥിതം മഹാസുരപ്രഭവം അഹോ മഹോ മഹൽ വിനിർഗതേ ത്വയിതു നിലീനമഞ്ജസ നഭസ്ഥലേ നനൃതുരഥോ ജഗുസുരാഃ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ഉയർന്നുടൻ അസുരജഡത്തെ വിട്ടഹോ മഹൽപ്രഭ ഗഗനതലത്തിലാകവേ അതങ്ങുടൻ വിലയവുമായി നിന്നിലും നഭസ്ഥലേ സുരരഥ പാട്ടുമാട്ടമായി.
സവിസ്മയൈ കമലഭവാദിഭിः സുരൈരനുദ്രുതസ്തദനു ഗതകുമാരകൈः ദിനേ പുനസ്തരുണദശാം പേയുഷി സ്വകൈർഭവാനതനുത ഭോജനോത്സവം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
മഹദ്ഭുതാൽ കമലജരാതി പിന്തുടർന്നഹോ ഭവൻ സഹചരരൊത്തുപോകവേ തലയ്ക്കുമേൽ അരുണനുമെത്തിയപ്പോഴേ തുടങ്ങിയങ്ങുടനടി ഭോജനോത്സവം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.